ആർക്കും വേണ്ടി നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത എട്ട് കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, സ്വന്തം മൂല്യങ്ങളും ധാർമ്മികതയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും അഥവാ സത്യസന്ധത, ആദരവ്, നീതി എന്നിവ മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും ഒഴിവാക്കരുത്. ഇവ നിന്റെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. രണ്ട്, സ്വയം ബഹുമാനവും ആത്മാഭിമാനവും. ആരുടെ മുന്നിലും നിങ്ങളുടെ ആത്മാഭിമാനം ത്യജിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ അന്തസ്സോ വ്യക്തിത്വമോ വിട്ടുവീഴ്ച ചെയ്യുന്നത് ദീർഘകാലത്തേക്ക് ദോഷം ചെയ്യും. മൂന്നാമത്തെ കാര്യം, ആരോഗ്യം. ശാരീരികവും മാനസികവുമായ ആരോഗ്യം എപ്പോഴും മുൻഗണന നൽകണം. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ആരോഗ്യം അവഗണിക്കുന്നത് ഒഴിവാക്കുക. നാലാമത്തെ കാര്യം, സ്വന്തം ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിന്റെ ജീവിത ലക്ഷ്യങ്ങളോ ആഗ്രഹങ്ങളോ മാറ്റിവെക്കരുത്. നിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിനക്ക് അവകാശമുണ്ട്. അഞ്ചാമത്തെ കാര്യം, ബന്ധങ്ങളിലെ അതിരുകൾ. ബന്ധങ്ങളിൽ അഥവാ കുടുംബം, സുഹൃത്തുക്കൾ, പങ്കാളി തുടങ്ങിയവരിൽ ആരോഗ്യകരമായ അതിരുകൾ നിലനിർത്തുക. മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ വ്യക്തിഗത അതിരുകൾ ലംഘിക്കാൻ അനുവദിക്കരുത്. ആറാമത്തെ കാര്യം, സ്വന്തം സന്തോഷവും മനസമാധാനവും. മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ മനസ്സിൻ്റെ സമാധാനം ത്യജിക്കരുത്. നിന്റെ സന്തോഷം മറ്റൊരാളെ മാത്രം ആശ്രയിച്ചിരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. ഏഴ്, സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തതയും. ആരുടെയെങ്കിലും മേൽനോട്ടത്തിനോ അനുവാദത്തിനോ വേണ്ടി നിന്റെ സ്വാതന്ത്ര്യം ഒഴിവാക്കരുത്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് നിലനിർത്തുക. എട്ട്, സുരക്ഷ. ശാരീരികവും വൈകാരികവുമായ സുരക്ഷ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യരുത്. ആർക്കുവേണ്ടിയും അപകടകരമായ സാഹചര്യങ്ങളിൽ ചെന്ന് ചാടരുത്. നിന്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സന്തുലിതമായി നിലനിർത്തുന്നത് മറ്റുള്ളവരോടുള്ള ബന്ധങ്ങളും നിന്റെ സ്വന്തം ക്ഷേമവും തമ്മിൽ ഒരു ആരോഗ്യകരമായ ബാലൻസ് ഉറപ്പാക്കും.